നമുക്ക് ടാരറ്റ് കണ്ട് ചോദിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചോദിച്ചതാണ്. എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറണ്ട് എനർജി, അവരുടെ ഔട്ട്കം, ഇപ്പോഴത്തെ അവരുടെ ഔട്ട്കം എന്താണ്, പിന്നെ അവരുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, അവരുടെ ഔട്ട്കം. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. അവരുടെ ഇതിപ്പോൾ പലരും വിളിച്ചിട്ട് പറയുന്നുണ്ട് അവർക്കെല്ലാം ഇത് കറക്റ്റാണെന്ന്. പക്ഷെ ഇത് എത്തുന്നവർക്കത് കറക്റ്റായിരിക്കും. കാരണം ആരുടെ മുന്നിലാണോ ഈ വീഡിയോ എത്തുന്നത് അവർക്കത് കറക്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളുടെ മുന്നിലാണ് കാർഡ് ഇതെത്തുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നിങ്ങളുടെ ആ സാഹചര്യത്തിനോട് അനുസരിച്ചായിരിക്കും എത്തിയിരിക്കുന്നത്. ഓ, സൗണ്ട് കൂട്ടി പറയാൻ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം, ഇതിൽ നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ്, നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ്, ഇപ്പോൾ അവരുടെ ഔട്ട്കം എന്താണ്, നിങ്ങളുടെ ഔട്ട്കം എന്താണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാർഡ് നിങ്ങളുടെ കറണ്ട് എനർജിയാണ് നോക്കിയിരിക്കുന്നത്. നിങ്ങളുടെ current energy ace of pentacles ആണ്. നിങ്ങൾക്ക് കണ്ടറിയാം, ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ ഒരു തുടക്കമാണ്. എന്തുകൊണ്ടും നല്ലൊരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പോകുന്നു. സാമ്പത്തികമായിട്ട് എന്തോ ബിസിനസ് പരമായിട്ടോ ജോലിപരമായിട്ടോ നിങ്ങൾക്ക് ഒരു പുതിയൊരു തുടക്കം നിങ്ങൾ ആകുന്നു. ഒരു പക്ഷേ നിങ്ങൾക്ക് ജോലി കിട്ടിയിരിക്കാം, അതിനെ നിങ്ങൾ ബിസിനസ്സിലേക്ക് പോകാം. നിങ്ങളെന്തോ എന്താണെങ്കിലും നല്ലൊരു സിറ്റുവേഷനിലേക്ക് പോവുകയാണ്. സാമ്പത്തികമായിട്ട് നല്ലൊരു ഫിനാൻഷ്യൽ നല്ലൊരു ഗ്രൗണ്ടഡ് മേഖലയിലേക്ക് പോകുന്നു. നിങ്ങളുടെ ഔട്ട്കം എന്താണെന്ന് നോക്കാം. അടുത്തത് അതിനനുസരിച്ചിട്ട് അടുത്ത ഔട്ട്കം നോക്കാം. അപ്പോൾ തീർച്ചയായിട്ടും വാവ്, ഔട്ട്കം എന്ന് പറഞ്ഞാൽ നോക്കൂ, നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു റിച്ചായ അവസ്ഥയിലേക്ക് പോവുകയാണ്. നിങ്ങളിപ്പോൾ തുടങ്ങുന്ന ബിസിനസ് ആണെങ്കിലും ജോലിയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു അവസ്ഥയിലേക്ക് പോകുന്ന രണ്ടും പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾ നല്ലൊരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ പേഴ്സൻ്റെ സിറ്റുവേഷൻ എന്താണ്, ഔട്ട്കം എന്താണെന്ന് നോക്കാം. പേഴ്സൺ ഇപ്പോൾ ഏത് എനർജിയിലാണെന്ന് നോക്കാം. വാവ്, അത് നോക്കൂ, ത്രീ ഓഫ് സോഡാണ്. ത്രീ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ ഒരു ഹാർട്ട് ബ്രേക്കിലാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഹാർട്ട് ബ്രേക്കിലാണ്. ഒരുപക്ഷേ അദ്ദേഹം ചെയ്ത തെറ്റുകളുടെ ഒരു ഔട്ട്കം ആയിരിക്കാം ഇപ്പോൾ അദ്ദേഹം വളരെയധികം ഹാർട്ട് ബ്രേക്കിലാണ്. ഒരു എയറിൻ്റെ, ഇപ്പോൾ സോഡെന്ന് പറഞ്ഞാൽ എയറാണ്, എയറിൻ്റെ ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വളരെയധികം വേദനാജനകമായ ഒരു സിറ്റുവേഷനിലൂടെ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് തന്നെയാണെങ്കിലും ഒരു ഹാർട്ട് ബ്രേക്കാണ്, വളരെ നിരാശയും വളരെ സങ്കടമൊക്കെ ഉള്ളൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഔട്ട്കം എന്താണ്, പേഴ്സൻ്റെ ഔട്ട്കം എന്താണെന്ന് നോക്കുന്നു. പേഴ്സൻ്റെ ഔട്ട്കം കിട്ടിയിരിക്കുന്നതും അതും അത് തന്നെയാണ്. Knight of cups. Knight of cups എന്ന് പറഞ്ഞാൽ ഇവിടെ കാണാം നമുക്കൊരു കുതിരപ്പുറത്ത് സ്റ്റക്കായി നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ കപ്പെന്ന് പറഞ്ഞാൽ ജലത്തിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നൈറ്റ് എന്ന് പറഞ്ഞാൽ ഫയറിൻ്റെയാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഈ രണ്ട് എനർജിയും കൂടി, അതായത് ഫയറും ജലവും രണ്ടും കൂടി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇത് രണ്ട് തീർച്ചയായിട്ടും ഒത്തുപോകത്തില്ല. ജലവും ഫയറും കൂടി വന്നാൽ തീർച്ചയായിട്ടും അവിടെ ഒരു സ്ട്രക്കാണ്, അവിടെ കെട്ടുപോകുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും അദ്ദേഹം സ്ട്രക്കായി നിൽക്കുന്നതാണ്. നിങ്ങളുടെ പേഴ്സൺ സ്ട്രക്കായി നിൽക്കുകയാണ്. എന്ത് ചെയ്യണം എന്നറിയാതെ മുന്നോട്ട് പോകാനാതെ സ്ട്രക്കായി നിൽക്കുകയാണ്. ഒരു ഹാർട്ട് ബ്രേക്കാണ്. തീർച്ചയായിട്ടും ഇത് കണ്ടറിയാം, ഹാർട്ട് ബ്രേക്കാണ്. അതുപോലെ സ്ട്രക്കായിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ വളരെ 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 സങ്കടകരമായ അവസ്ഥയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ചിലപ്പോൾ പക്ഷേ അവരുടെ പ്രവൃത്തിയുടെ ഫലമായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ സിറ്റുവേഷൻ ഇപ്പോൾ വളരെയധികം നല്ലതാണ്, അവരുടെ സിറ്റുവേഷൻ വളരെ മോശമാണ്. ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. Okay friends, thank you for watching my video and share my video and also keep like and keep your comment also. That is very valuable for me. Okay, നിങ്ങളുടെ ഓരോ കമൻറ്റും വളരെ വാല്യുബിളാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay friends, thank you.